ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പ് താലൂക്ക് പരിധിയിൽ വരുന്ന മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാധനങ്ങൾ ഉൾപ്പെടുന്ന കിറ്റുകൾ തയ്യാറാക്കുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. നാൽപ്പത് സാധനങ്ങൾ ഉൾപ്പെടുന്ന അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് കിറ്റുകളാണ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്നത്. കിറ്റുകൾ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ചാണ് വിതരണം ചെയ്യുക.
തളിപ്പറമ്പ് താലൂക്ക് പരിധിയിൽ കണ്ണൂർ, കാസർകോട് ലോക്സഭാ മണ്ഡലങ്ങളിലെ ബൂത്തുകൾ ഉൾപ്പെടുന്നുണ്ട്. കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന പയ്യന്നൂർ നിയമസഭാ മണ്ഡലം, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ തളിപ്പറമ്പ്, ഇരിക്കൂർ നിയമസഭാ മണ്ഡലങ്ങളുമാണ് പരിധിയിൽ വരുന്നത്. മൂന്ന് മണ്ഡലങ്ങളിലെ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ബൂത്തുകളിലേക്ക് ആവശ്യമായ പൊതുവായതും ഓരോ ബൂത്തിലേക്ക് പ്രത്യേകമുള്ളതുമായ നാൽപ്പതിനം സാധനങ്ങൾ ഉൾപ്പെടുന്ന കിറ്റുകളാണ് താലൂക്ക് ഓഫീസ് കേന്ദ്രീകരിച്ച് തയ്യാറാക്കുന്നത്. തളിപ്പറമ്പ് മണ്ഡലത്തിലെ ബൂത്തുകളിലെ കിറ്റുകളും ഉപകരണങ്ങളും ടാഗോർ വിദ്യാനികേതൻ സ്കൂളിലും ഇരിക്കൂർ മണ്ഡലത്തിലേത് കുറുമാത്തൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പയ്യന്നൂർ മണ്ഡലത്തിലേത് എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിതരണ കേന്ദ്രങ്ങൾ വഴിയാണ് ഇലക്ഷന് തലേ ദിവസം വിതരണം ചെയ്യുക. വിതരണ കേന്ദ്രങ്ങളിൽ കൗണ്ടറുകൾ ഒരുക്കുന്ന പ്രവൃത്തിയും പോളിംഗ് ബൂത്തുകളിൽ റാമ്പുകൾ ഉൾപ്പെടെ ഭൗതിക സാഹചര്യമൊരുക്കുന്ന പ്രവൃത്തിയും വോട്ടർമാർക്കുള്ള സ്ലിപ്പ് വിതരണവും അവസാന ഘട്ടത്തിലാണെന്ന് തളിപ്പറമ്പ് തഹസിൽദാർ കലാഭാസ്കർ പറഞ്ഞു.
നമുക്ക് ആകെ തളിപ്പറമ്പ് താലൂക്ക് പരിധിയിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഒന്ന് പയ്യന്നൂർ, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. മറ്റത് തളിപ്പറമ്പ്, ഇരിക്കൂർ, അങ്ങനെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കണ്ണൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉൾപ്പെടുന്നതാണ്. ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഓരോ ബൂത്തുകളിലേക്കുമുള്ള സാധന സാമഗ്രികൾ പാക്ക് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇന്ന് നടത്തുന്നത്. മൂന്ന് മണ്ഡലങ്ങളും കൂടെ അഞ്ഞൂറ്റി അറുപത്തൊന്ന് ബൂത്തുകളാണ് നമുക്കുള്ളത്. ആ അഞ്ഞൂറ്റി അറുപത്തൊന്ന് പാക്കറ്റുകളും ഏകദേശം ഒരു നാൽപ്പത് ഇനം സാധനങ്ങൾ അടങ്ങുന്നതാണ്. അതിൽ ഓരോ ബൂത്തിലേക്കും പ്രത്യേകമായിട്ട് പോകേണ്ട സാധനങ്ങളുണ്ട്, ജനറലായിട്ടുള്ള മറ്റ് സാധന സാമഗ്രികളും ഉണ്ട്.
തളിപ്പറമ്പ് തഹസിൽദാറിന്റെ മേൽനോട്ടത്തിൽ ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ നാരായണൻകുട്ടി, ഭൂരേഖ തഹസിൽദാർ കെ ചന്ദ്രശേഖരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് തളിപ്പറമ്പിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. News bureau, Taliparamba.